പത്തനംതിട്ടയിലേക്ക് പോയാൽ അവിടെ ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന്, ഇരുചക്ര വാഹനങ്ങളല്ല, ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് പെട്രോളാണ് മോഷ്ടിക്കുന്നത്. പത്തനംതിട്ട മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് പെട്രോൾ മോഷണം കൂടുതലായി നടക്കുന്നത്. പെട്രോൾ മോഷ്ടിക്കുന്നതിന്റെ CCTV ദൃശ്യമുണ്ടെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. പെട്രോൾ മോഷണം മാത്രമല്ല കേട്ടോ, ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുവരുത്തുന്നതും ഇവിടെ പതിവാണെന്നാണ് വ്യാപാരികളും ജീവനക്കാരും അവിടെ വണ്ടി നിർത്തിയിടുന്നവരും ഒക്കെ പറയുന്നത്.
സാധാരണക്കാരന്റെ വാഹനമാണ് ബൈക്ക്. സാധാരണ ബൈക്കിന്റെ ഉടമസ്ഥർ തങ്ങളുടെ ബൈക്കിൽ ഹാഫ് ടാങ്കിലധികം പെട്രോൾ അടിച്ചിടാറുണ്ട്. ഇങ്ങനെ പെട്രോൾ അടിച്ചിട്ടിട്ട് നാം ഉപയോഗിക്കാൻ വേണ്ടി വരുമ്പോൾ ഈ പെട്രോൾ മുഴുവൻ മോഷ്ടിക്കപ്പെട്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പത്തനംതിട്ട നഗരത്തിൽ ഇത് സ്ഥിര സംഭവമായി മാറിയിരിക്കുകയാണ്.
സ്ഥിരമായിട്ട് ഇവിടെ വണ്ടി വെച്ച് പോയി കഴിഞ്ഞാൽ പെട്രോൾ ഊറ്റിക്കൊണ്ട് പോകുന്ന പതിവ്.
ആ ദൃശ്യത്തിൽ രണ്ടുപേരെ കാണുന്നുണ്ട്.
രണ്ടുപേരെ കാണുന്നുണ്ട്. ആരാണ് വ്യക്തമായിട്ട് അറിയത്തില്ല. ഊറ്റിക്കൊണ്ട് പോയുണ്ട്. ചെറുപ്പക്കാരെ പിള്ളേരാ.
പോലീസിലൊക്കെ പറഞ്ഞോ അത്?
പോലീസൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ സ്ഥിരം സംഭവമാണോ അത്?
ஒரு ദിവസമാണ് வச்சுட்டு போய் எங்கே இப்போ வண்டி கூட இப்போ வைக்கணும்ல, இப்போ நம்ம கொண்டு போவோம், வீட்டுன்னு கொண்டு போவோம்.
ഞങ്ങളുടെ തന്നെ കടയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് പോയിട്ടൊരു ദിവസം പിറ്റേ ദിവസം വന്നപ്പോൾ ഉണ്ട് വണ്ടിയും എല്ലാം റോഡ് അവിടെ മറിച്ചിട്ട് കണ്ണാടിയെല്ലാം ഒടിച്ച് എല്ലാം നശിപ്പിച്ചിട്ടിട്ടാണ് ഒരു ദിവസം പോയത്. പിറ്റേ ദിവസം ഞങ്ങൾ വന്നപ്പോൾ അങ്ങനെ കിടക്കുമായിരുന്നു.
ഇവിടുന്ന് പെട്രോൾ മോഷണം പോകുന്നുണ്ട്. ഇപ്പം 300 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിന്നെ അടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടി ഇപ്പം സമാധാനത്തിൽ വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല.
പെട്രോളിന് പൊന്നും വിലയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് നഗരസഭാ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് രാത്രികാലത്ത് ഇരുചക്ര വാഹനങ്ങൾ വയ്ക്കാൻ ഭയമാണ്. കാരണം അടിച്ചിട്ടിരിക്കുന്ന പെട്രോൾ മുഴുവൻ കള്ളന്മാർ അടിച്ചു മാറ്റുകയാണ്. അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ബൈക്ക് ഉടമസ്ഥരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.